നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ സൂര്യൻ മകരം, കുംഭം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കുജൻ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ മകരൻ രാശിയിലും ശേഷം കുംഭൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധൻ ഫെബ്രുവരി മൂന്ന് വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമായി സഞ്ചരിക്കുന്നു. ശുക്രൻ ഫെബ്രുവരി അഞ്ച് വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി മീനൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. മിഥുനൻ രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മിഥുനൻ രാശി മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. ആദ്യമായി മിഥുനൻ രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. രാശ്യാധിപനായ ബുധൻ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധന് ഒൻപതാം ഭാവം അനുകൂല ഭാവമല്ല. ആയതിനാൽ ചെറിയ അസുഖങ്ങളും ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാകാം. മൂന്നാം ഭാവാധിപനായ സൂര്യൻ എട്ട് ഒൻപത് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഫെബ്രുവരി മാസത്തിൽ സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂല ഭാവമല്ല. ഇതിൻ്റെ ഫലമായി അലച്ചിൽ, രോഗങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നിവയുണ്ടാകാം. ഈ സമയത്ത് വാഹനം സൂക്ഷിച്ചോടിക്കണം. ആറാം ഭാവാധിപനായ ചൊവ്വ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ അഷ്ടമഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും രോഗദുരിതങ്ങളെ സൂചിപ്പിക്കുന്നു. എങ്കിലും ഇവിടെ ചൊവ്വ ഉച്ചനാണ്. കൂടാതെ ചൊവ്വയ്ക്ക് വിപരീത രാജയോഗവുമുണ്ട്. അത് നിമിത്തം വലിയ പ്രയാസങ്ങൾ ചൊവ്വ ഉണ്ടാക്കുകയില്ല. വ്യാഴം ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതെ കാര്യങ്ങൾ കടന്നുപോകും. രാശ്യാധിപനായ ബുധനും സൂര്യനും വേണ്ടി പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. കർമ്മരംഗത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ പത്താം ഭാവത്തിൽ ശനിയും പത്താം ഭാവാധിപനായ വ്യാഴം ജന്മത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തിലെ ശനി കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു. ശനി കർമ്മരംഗത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാം. അമിതമായ ജോലിഭാരം, ശത്രുക്കളുടെ ശല്യം, മേലധികാരികളുടെ ആരോപണം ഇവയെല്ലാം ചെറിയ തോതിൽ ഉണ്ടാകാം.
ജന്മവ്യാഴവും നിങ്ങൾക്ക് അത്ര അനുകൂല ഫലമല്ല നൽകുന്നത്. തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. സർക്കാർ നടപടികളെ എതിർക്കാൻ പോകരുത്. അധിക ചിലവുകളും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. അനുകൂലമല്ലാത്ത ട്രാൻസ്ഫറുകളും ഉണ്ടാകാം. നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശാപകാരങ്ങൾ അനുകൂലമാണെങ്കിൽ മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾ ഒന്നും നിങ്ങൾക്ക് അനുഭവപ്പെടുകയില്ല. ഏഴാം ഭാവാധിപനായി വ്യാഴം ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഗുണകരമാണ്. പക്ഷേ ചാരവശാൽ വ്യാഴത്തിന് ജന്മഭാവം അത്ര അനുകൂലമല്ല. ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും എട്ട് ഒൻപത് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സൂര്യനും ബിസിനസ്സിന് അനുകൂല ഫലം നൽകുന്നില്ല. എന്നാൽ ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ അനുകൂലിക്കുന്നു. ബിസിനസ്സിൽ വരുമാനമുണ്ടാക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനും ശുക്രൻ സഹായിക്കുന്നു. പക്ഷേ ഈ സമയത്ത് പണം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. അടുത്തതായി വിദ്യാഭ്യാസത്തെപ്പറ്റി ചിന്തിക്കാം. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഫെബ്രുവരി അഞ്ചിന് ശേഷം ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അനുകൂല ഫലങ്ങൾ നൽകുന്നു. കൂടാതെ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്നു. കുട്ടികൾ കഠിനാധ്വാനം കൂടി ചെയ്താൽ മത്സരങ്ങളിൽ ഉന്നത വിജയം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്കും സമയം അനുകൂലമാണ്. ദമ്പതികൾക്ക് അനുകൂല ഫലമായിരിക്കും ലഭിക്കുന്നത്. പ്രണയിക്കുന്നവർക്ക് മധ്യമമായിരിക്കും ഫലം. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സമുണ്ടാകാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കാം. ധനവരവ് കുറയും, ശത്രുക്കൾ കൂടും. എന്നാൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കുന്നു. ശത്രുനാശം ഇല്ലാതാകുന്നു. ധനവരവ് വർദ്ധിക്കുന്നു. ഭൂമിലാഭം, ആഭരണലാഭം എന്നിവയുണ്ടാകുന്നു. കർമ്മരംഗത്തുള്ള പ്രയാസങ്ങൾക്ക് കുറവ് വരുത്തുന്നു. പൊതുവെ ശുക്രനും കേതുവുമാണ് നിങ്ങൾക്ക് അനുകൂലരായി നിൽക്കുന്നത്. ആയതിനാൽ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ലഭിക്കുന്നത്. ഗ്രഹദോഷങ്ങൾ കുറയുവാൻ താഴെ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. വ്യാഴപ്രീതിക്ക് വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. ആയില്യപൂജ നടത്തുക. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. നിത്യവും നാമം ജപിക്കുക. പ്രയാസങ്ങൾ വളരെ കുറയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.